നമ്മുടെ തെക്കുംഭാഗത്തെ പെട്രോൾ പമ്പ് മിക്കവാറും ഉടനെ തന്നെ ഓപ്പൺ ആവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ പാലത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇഷ്യൂ വരുന്നത് ഇവിടാണേ. കുറച്ച് നാളായി, എന്നാലും ഇവിടെ ഇല്ലാത്ത കൂട്ടുകാർക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടാകത്തില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അറിയത്തില്ല, മേ ബി ആ ഒരു ബിൽഡിംഗ് കാലപ്പഴക്കം കൊണ്ട് നശിച്ചിട്ടുണ്ടാവാം, റെനോവേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇതൊക്കെ എത്തിയിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ ചെറുതായിട്ടൊരു എൻജിൻ നോയ്സ് കേട്ടിട്ടുണ്ട് ഈ ഒരു വണ്ടി ഇപ്പോൾ, അതായത് ഇടയ്ക്കായിട്ട്. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് റൂട്ടാണേ. അതായത് നമ്മുടെ തെക്കുംഭാഗത്തെ പെട്രോൾ പമ്പ് മിക്കവാറും ഉടനെ തന്നെ ഓപ്പൺ ആവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഗ്രൗണ്ടൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ എനിക്ക് തോന്നുന്നു ഇൻ്റർലോക്ക് ഇട്ടാൽ മതി. പിന്നെ ഷെൽട്ടർ, അതിൻ്റെ പണിയാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഓൾമോസ്റ്റ് അതിൻ്റെ ബീമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞുടനെ പിന്നെ പെട്ടെന്ന് തന്നെ എടുത്ത് സെറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കാം. എന്തായാലും പെട്ടെന്ന് തന്നെ ഓപ്പൺ ആവട്ടെ. എച്ച് പിയുടെ പമ്പാണ് കേട്ടോ, ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൻ്റെ പമ്പാണ് നമ്മുടെ തെക്കുംഭാഗത്ത് വരുന്നത്. കുറച്ച് ദിവസമായിട്ട് എന്തായാലും മഴയില്ല, അതൊരു കാര്യമായിട്ടുണ്ട്. സേക്രഡ് ഹാർട്ട്സ്, ആ സോറി സേക്രഡ് ഹാർട്ട് അത്രയേ ഉള്ളൂ. Sacred Heart Convent H S Trivandrum. നമ്മുടെ ഈ പാലത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. വേറൊന്നുമല്ല, പണി കംപ്ലീറ്റായിട്ട് പൂർത്തിയാവാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ സാധനങ്ങൾ അവർ ഈ റോഡിലോട്ടാണ് ഇട്ടേക്കുന്നത്. ഇവിടെ കണ്ടോ, ആ ഒരു സൈഡിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് നമ്മുടെ എം സാൻഡ് അതുപോലത്തെ പാറപ്പൊടി. ഇവിടെ കുഴപ്പമില്ല, പക്ഷേ ഇഷ്യൂ വരുന്നത് ഇവിടാണേ. ഇത് കണ്ടോ, ഈ ഒരു ഭാഗത്തായിട്ട് നല്ല രീതിക്ക് ഇവിടെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ടയർ കംപ്ലൈൻ്റ് ആയിട്ടുള്ള വണ്ടികൾ, പ്രത്യേകിച്ച് അത് മാറ്റാറായിട്ടുള്ള വണ്ടികൾ വരുമ്പോൾ ചിലപ്പോൾ സ്കിഡാവാൻ ചാൻസ് ഉണ്ട്. സോ കുറച്ച് പതുക്കെ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, എന്നാൽ സ്പീഡിന് വരുവാണെങ്കിൽ സ്കിഡാവും, അപകടം സാധിക്കാൻ സോറി അപകടം ഉണ്ടാകാനായിട്ട് ചാൻസ് വളരെ കൂടുതലാണ്. സോ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഓ, രക്ഷപ്പെട്ടു. ഇന്ന് വലിയ ബ്ലോക്ക് ഇല്ല ഇവിടെ. മിക്കവാറും തിരിച്ചു വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ബ്ലോക്ക് ഉണ്ടാവും. അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് പൊതുവേ അങ്ങനെ ബ്ലോക്ക് കാണാറില്ല. ബസ് സ്റ്റാൻഡ് എന്തായാലും മാറ്റാണ്ട് ഒരു രക്ഷയില്ല. അവർക്കും ബുദ്ധിമുട്ടാണ്, മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടാണ്. ഇതാണ് നമ്മുടെ വലിയ കട ജംഗ്ഷൻ.
ഇതാണ് ചിറയിൻകീഴ് പുതുതായിട്ട് വന്ന ഇന്ത്യൻ ഓവർസീസ് ബാങ്ക്. കുറച്ച് നാളായി, എന്നാലും ഇവിടെ ഇല്ലാത്ത കൂട്ടുകാർക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടാകത്തില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്ന ഓരോ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ നാട്ടിലുള്ള കൂട്ടുകാർക്ക് വേണ്ടി മാത്രമല്ല പുറത്തുള്ള കൂട്ടുകാർക്കും അവർക്ക് നമ്മുടെ നാടൊക്കെ കാണാം, അതേപോലെ അപ്ഡേറ്റ്സും. ദേ ഇത് പുതിയ നമ്മുടെ പ്രേം നസീർ എന്താ പറയുക നിർമ്മിച്ച ലൈബ്രറിയോ അതോ ആ അതെ നിർമ്മിച്ച ലൈബ്രറി ആയിരുന്നു. അപ്പോൾ അത് ഇടിച്ച് കളഞ്ഞിട്ട് പുതുതായിട്ട് പണിയാണ്. എന്നാൽ എനിക്ക് തോന്നിയത് ഒന്ന് ജസ്റ്റ് റെനോവേറ്റ് ചെയ്താൽ മതിയായിരുന്നു അതേപോലെ. അറിയത്തില്ല, മേ ബി ആ ഒരു ബിൽഡിംഗ് കാലപ്പഴക്കം കൊണ്ട് നശിച്ചിട്ടുണ്ടാവാം, റെനോവേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ഇടിച്ചിട്ട് പുതുക്കി പണിയുന്നത്. ശശി എം എൽ എയുടെ വികസന ഫണ്ടിൽ നിന്നാണ് കേട്ടോ ആ ഒരു സംഭവം ചെയ്യാൻ പോകുന്നത്. ഇന്നലെ ഞാൻ ഒരു പോസ്റ്റ് കണ്ടായിരുന്നു Facebook ഇൽ. അതല്ല, ഇവിടെ എന്തോ ഒരു വലിയ പരിപാടി വരാൻ പോവുകയാണ്. ഈ ഒരു ഷീറ്റ് മറിച്ച് ചെയ്യുന്ന സ്ഥലത്ത് മേ ബി ബിൽഡിംഗ് ആയിരിക്കാം, എന്താണെന്ന് അറിയത്തില്ല, പക്ഷെ എന്തോ വരാൻ പോവുകയാണ്. അല്ലെങ്കിൽ അത്രയ്ക്കും പൊക്കത്തിൽ അവർ മറയ്ക്കത്തില്ല. ഇപ്പോൾ വണ്ടി കയറാതിരിക്കാൻ വേണ്ടിയാണെങ്കിൽ ചെറിയൊരു രീതിക്കല്ലേ മറയ്ക്കത്തുള്ളൂ. എന്തായാലും നമ്മുടെ നാട് വികസിക്കുവാണ്. ആ പിന്നൊരു കാര്യം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ വിട്ടുപോയി. വണ്ടിയുടെ ഇരുപത്തി അയ്യായിരം കിലോമീറ്ററിലെ സർവീസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇരുപത്തി നാല് തൊള്ളായിരത്തിലാണ് ഞാനിത് കൊടുത്തത്. എന്തായാലും ഇരുപത്തയ്യായിരം കിലോമീറ്റർ വരെ ഓടിച്ച ഈ ഒരു ഹണ്ടറിൻ്റെ എക്സ്പീരിയൻസും അതേപോലെ തന്നെ സർവീസിൻ്റെ എക്സ്പീരിയൻസൊക്കെ വെച്ചിട്ടൊരു വീഡിയോ ഉടനെ തന്നെ നിങ്ങൾ കാണും. എന്തായാലും ചെറിയ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് നിങ്ങൾ ഈ ഒരു ഹണ്ടറിൻ്റെ മാറ്റ് ഫിനിഷ് മോഡലാണ് എടുക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു വീഡിയോ കണ്ടിട്ട് എടുക്കുന്നത് അല്ലെങ്കിൽ ഡിസൈഡ് ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. എന്തായാലും അതൊക്കെ ഉടനെ തന്നെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. ഇതെന്തോ ഉദ്ദേശിക്കുന്നത്? ആ അടിപൊളി. അപ്പം ഞാൻ എന്തായാലും നമ്മുടെ നാല് മുക്കിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ Attingal girls high school junction. നാല് മുക്കെന്നും ഗേൾസ് ഹൈസ്കൂൾ ജംഗ്ഷനെന്നും എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സ്ഥലത്തെ വിശേഷിപ്പിക്കാം. ഇടയ്ക്ക് ഇവിടെ പോലീസ് വരും കേട്ടോ. പോലീസ് വന്ന് നിൽക്കും, എന്നിട്ട് വണ്ടികളൊന്നും വിടത്തില്ല. ചിലപ്പോൾ പോലീസ് നിൽക്കത്തേ ഉള്ളൂ, പക്ഷേ പോയിക്കോളാൻ പറയും. എന്നാൽ ഇന്നലെ ചെറുതായിട്ടൊന്ന് പോകണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഇത്ര തൊട്ടടുത്തായതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, ദേ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് എനിക്ക് പോകേണ്ടതെന്ന് പറഞ്ഞപ്പോഴത്തേ ആ കുഴപ്പമില്ല പോയിക്കോളാൻ പറഞ്ഞു. ദേ ഇപ്പോൾ വണ്ടിക്ക് ചെറിയൊരു എൻജിൻ നോയ്സ് കൂടിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എന്തുമാത്രം കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, പക്ഷേ ഇപ്പോൾ ചെറുതായിട്ടൊരു എൻജിൻ നോയ്സ് കേട്ടിട്ടുണ്ട്. ഈ ഒരു വണ്ടി ഇപ്പോൾ, അതായത് ഇടയ്ക്കായിട്ട് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ അങ്ങ് റീസ്റ്റാർട്ട് ആവും. നമ്മുടെ ഈ ഒരു സമയം കണ്ടോ, പന്ത്രണ്ട് എ എം ആയി. അപ്പോൾ അത് റീസ്റ്റാർട്ട് ആവുകയും ചെയ്യും. അതേപോലെ ഈ ഒരു ഒരു നോയ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, അതായത് ആക്സിലേറ്റർ നമ്മൾ കൊടുക്കുന്ന പോലെ. പക്ഷേ വീണ്ടും ഓഫ് ചെയ്തിട്ട് ഓൺ ആക്കുമ്പോൾ ആ ഒരു ഇഷ്യൂ ഇല്ല, ഇപ്പോൾ ഇല്ല. ആക്ച്വലി ഞാനത് നമ്മുടെ വണ്ടി സർവീസ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു കംപ്ലൈൻറ്റ്. അപ്പോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി എന്താ പറയുക, ഈ ഒരു സമയം റീസെറ്റ് ആവുന്നതിൻ്റെ കാരണം ബാറ്ററി ഡൗൺ ആവാറായി അല്ലെങ്കിൽ ബാറ്ററി ഇല്ലാണ്ടാവാറായി എന്നുള്ളതാണ്. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് റൂട്ടാണ്. അതായത് കൊല്ലമ്പുഴ നമ്മുടെ വിളൈമൂല ഉണ്ടല്ലോ, വിളൈമൂലയെന്ന് ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ തെന്നവിളയിലേക്ക് പോകുന്ന റൂട്ട്. തെന്നവിള മാത്രമല്ല, ഇതുവഴി അങ്ങ് പള്ളിമുക്കി പോവാം, പള്ളിമുക്ക് നിലയ്ക്കാമുക്ക് പള്ളിമുക്കി പോവാം. അതേപോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചും വരാം. എന്തായാലും നല്ലൊരു എന്താ പറയുക, ഒരു ബിസി അല്ലാത്ത റഷൊന്നും ഇല്ലാത്തൊരു റൂട്ട്, നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ. നിങ്ങളിപ്പോൾ റൈഡ് ചെയ്യുന്നെങ്കിലും ഡ്രൈവ് ചെയ്യുന്നെങ്കിലും എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ബസ് റൂട്ടാണ്, പക്ഷേ ഭയങ്കര വലിയ രീതിക്ക് എപ്പോഴും ബസ്സൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ സുഖമായിട്ട് പോവാം. ഞാനെന്തായാലും നമ്മുടെ വീട്ടിലേക്ക് പോകുമ്പോൾ പൊതുവേ പോകുന്നത് ഇവിടെ ഇനിയിപ്പോൾ വരുന്ന സ്റ്റാലിമുക്കാണ്. സ്റ്റാലിമുക്കുന്ന് ലെഫ്റ്റ് എടുത്ത് മേൽക്കടയ്ക്കാവൂർ വഴി വീണ്ടും താഴെ കൂടെ ആനത്തലവട്ടത്തിന് തൊട്ട് മുന്നേ വാഴത്തോപ്പ് വഴി അവിടെ നിന്ന് റൈറ്റ് എടുത്ത് പിന്നെ നമ്മുടെ മെയിൻ റോഡിൽ കോളേജ് സ്കൂളിൻ്റെ S N V G H എസിൻ്റെ സൈഡിൽ കൂടെ അങ്ങ് ചെന്ന് നോർമൽ മെയിൻ റോഡിൽ ചാടിയിട്ടാണ് ഞാൻ പോകുന്നത് പൊതുവേ. ഇതാണ് സ്റ്റാലിൻ മുക്ക്. റോഡ് ഈയിടയ്ക്ക് ടാറിട്ടുകൊണ്ട് തന്നെ നമുക്ക് വലിയ പ്രശ്നമില്ല, സുഖമായിട്ടങ്ങ് പോവാം. മറ്റേവിടെയൊക്കെ നല്ല ഗട്ടറായിരുന്നു, പക്ഷേ ഇപ്പോൾ പ്രശ്നമില്ല. ഇതാണ് എൽ പി സ്കൂൾ, മേൽക്കടയ്ക്കാവൂർ ആയിരിക്കാം, മേൽക്കടയ്ക്കാവൂർ എൽ പി സ്കൂൾ എന്നായിരിക്കാം എൻ്റെ പേര്. മേൽക്കടയ്ക്കാവൂർ എൻ്റെ ഒരു വിശ്വാസം ചിറയൻകീഴ് ഗ്രാമപഞ്ചായത്തിലാണ്, പക്ഷേ കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്തിലല്ല. ഫുള്ള് കണ്ട ടാറൊക്കെ ഇട്ട് അടിപൊളിയാക്കി വെച്ചേക്കുവാണ്.
ദേ ഇവിടെ നിന്ന് നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ റെയിൽവേ ട്രാക്കാണ്. അവിടെ കൂടെ റോഡ് അവസാനിക്കുന്നു. പക്ഷെ നമ്മൾ റൈറ്റ് എടുത്ത് പോകുന്നു. ദേ ഈ ഒരു ലെഫ്റ്റ് സൈഡ് കണ്ടോ, ഫുള്ള് പണ്ട് വയലായിരുന്നു, പക്ഷേ ഇപ്പോൾ ഫുള്ള് ചതുപ്പ് നിലമായിട്ട് മാറിയിരിക്കുന്നു. കുറേ ഏക്കർ കണക്ക് സ്ഥലമുണ്ട്. കുറച്ച് നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് ലെഫ്റ്റ് സൈഡ് മാത്രമല്ല റൈറ്റ് സൈഡും നമുക്ക് കാണാൻ സാധിക്കും. ഇത് കണ്ടോ, ഇപ്പോൾ കാണുന്ന റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും ഫുള്ള് ചതുപ്പാണ്. പണ്ട് നിലമായിരുന്നു, പക്ഷേ ഇപ്പോൾ ചതുപ്പാണ്. പക്ഷെ നല്ല രസമാണ് ഇവിടെ രാ വൈകിട്ടൊക്കെ വന്നിരിക്കാനും. ഇപ്പം മഴ ആയതുകൊണ്ടാണ് മെയിനായിട്ട് ഈ വെള്ളം കയറി കിടക്കുന്നുണ്ടോ. പക്ഷേ അല്ലെങ്കിൽ ഇവിടെ പിള്ളേർ ഫുട്ബോളൊക്കെ കളിക്കുന്നത് കാണാൻ പറ്റും. വൈകിട്ടൊക്കെ ഇവിടെ കുറേ പേര് വന്നിരിക്കും കേട്ടോ. നല്ല രസമാണ് ഇവിടെ വന്നിരിക്കാനും, വൈബാണ്. പണ്ട് ഞാൻ സൈക്കിള് ചവിട്ടുന്ന സമയത്ത് ഇവിടെ വരാറുണ്ടായിരുന്നു, ഇതുവഴി പോകാറുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ വന്ന് കുറേ നേരം നിൽക്കുമായിരുന്നു. ഇതേ അങ്ങ് ദൂരെ നമുക്ക് ആക്ച്വലി ട്രെയിൻ പോകുമ്പോൾ, റെയിൽവേ ട്രാക്കാണ് അവിടെ, ട്രെയിൻ പോകുമ്പോൾ ട്രെയിൻ കാണാൻ പറ്റും. ഇത് ആമ്പലാണ് കേട്ടോ, വെള്ള ആമ്പൽ ഇവിടെ ഫുള്ള്. ഓക്കെ, ഇവിടെ ഫുള്ള് റോഡൊക്കെ അത്യാവശ്യം അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ നിലയ്ക്കാമുക്കുന്ന് ഇങ്ങോട്ട് ഈ ഒരു മേക്കടയ്ക്ക് വരുന്നതിലേക്ക് വരുന്ന വഴിയാണ്, അയ്യപ്പ ക്ഷേത്രം വഴി. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണത്, രാഹുൽ. ഇവിടുന്ന് റൈറ്റ് പോയാലാണ് നമുക്ക് കടയ്ക്കാവൂർ ഓവർബ്രിഡ്ജിൻ്റെ അവിടെ എത്താൻ പറ്റുന്നത്. പക്ഷെ നമ്മൾ നേരത്തെ പോകും അങ്ങോട്ടെന്തായാലും റോഡ് ടാർന്ന് ഇട്ടിട്ടില്ല, പക്ഷേ ഇങ്ങോട്ട് ഓക്കെയാണ്. എനിക്ക് തോന്നുന്നത് ഷുവറില്ല, ഇത് നമ്മളിപ്പോഴും പോകുന്നതും ചിറയൻകീഴ് പഞ്ചായത്തായിരിക്കണം. കാരണം ആ ഒരു ഭാഗം ഫുള്ള് ടാറിട്ടിട്ടുണ്ട്. കടയ്ക്കാവൂരായിരിക്കും മിക്കവാറും ഇടാതെ ഇങ്ങനെ ഇട്ടേക്കുന്നത്, അറിയത്തില്ല. അപ്പോൾ ഇത് പണ്ട് ബ്രിട്ടീഷുകാർ നിർമ്മിച്ചൊരു പാലമാണ് ഇത്, ഈ ഒരു ചെറിയ പാലം. പക്ഷേ ഓൾറെഡി അത് റെനോവേറ്റ് ചെയ്തു, ഇപ്പോൾ കോൺക്രീറ്റ് ആണ്. പണ്ട് എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ ഞാൻ ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് സൈക്കിളും കൊണ്ട് വരുമായിരുന്നു. ഇതിൻ്റെ അടിയിൽ നിൽക്കുമ്പോഴത്തേക്ക് ആക്ച്വലി ട്രെയിൻ പോണ ട്രെയിനിൻ്റെ അടി കാണാൻ പറ്റും. പക്ഷേ അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല, കാരണം പണ്ട് അറിയാമല്ലോ നമ്മുടെ റെയിൽവേയുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടോയ്ലറ്റിൽ സാധിക്കുന്നതെല്ലാം ട്രാക്കിൽ തന്നെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളവിടെ താഴെ നിൽക്കുന്ന സമയത്ത് ആരെങ്കിലും സാധിക്കുകയാണെങ്കിൽ അത് നമ്മളെ മുഖത്ത് വീഴും. അതുകൊണ്ട് പക്ഷേ നമ്മളിങ്ങനെ അവിടെ പോയി ഇങ്ങനെ സൈഡിൽ നിൽക്കുമായിരുന്നു ട്രെയിൻ പോകുമ്പോഴത്തേക്ക്. അതൊരു ഒരു ഭീതി പരത്തുന്നൊരു സംഭവമായിരുന്നു ആ സമയത്ത്. പക്ഷേ ഇപ്പം അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. കോൺക്രീറ്റ് ഒക്കെ ഇട്ടപ്പോഴത്തേക്ക് ഫുൾ ക്ലോസ്ഡായി. പിന്നെ അതുപോലെ ഇന്ത്യൻ റെയിൽവേ ഇപ്പോൾ ബയോ ടോയ്ലറ്റ്സ് ആണ്. ബയോ ടോയ്ലറ്റ്സ് ആണെങ്കിലും നമുക്ക് പുറത്ത് ആക്ച്വലി വെള്ളം വീഴുമെന്ന് തോന്നുന്നു, കാരണം പക്ഷേ അത് ഫിൽട്ടർ ചെയ്തിട്ട് അങ്ങനെ എന്തോ ആണ്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ആക്ച്വലി ടെക്നിക്കലി എനിക്കറിയത്തില്ല.
ഇതാണ് നമ്മുടെ വാഴത്തോപ്പ് അമ്പലം, ദേവീക്ഷേത്രം. അപ്പോൾ ഇനി നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ ആനത്തലവട്ടം. പക്ഷേ ഞാനിവിടെ നിന്ന് വീണ്ടും റൈറ്റ് എടുക്കുന്നു. നമ്മുടെ ആഹാ കൊള്ളാലോ, S N V G H എസിൻ്റെ സൈഡിലൂടെയുള്ള റോഡിലേക്ക്, മെയിൻ റോഡിലേക്ക്. ഇത് നമ്മുടെ കടയ്ക്കാവൂർ വാർഡാണ്. ഇത് ഏഴാം വാർഡാണ്, ഏഴാം വാർഡ്. അതും ലെഫ്റ്റ് സൈഡ് ഇല്ലയെന്നാണ് തോന്നുന്നത്, റൈറ്റ് സൈഡ് മാത്രം. പക്ഷേ ഇവിടെ നിന്ന് ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഉണ്ട്. അങ്ങനെ എന്തൊക്കെയാണ് കേട്ടാ, അറിയാവുന്നവർ ഉറപ്പായിട്ടും കമൻറ്റ് ഇടണേ. എൻ്റെ ഒരു വിശ്വാസം അങ്ങനെയാണ്. പക്ഷേ ഇതൊക്കെ ഏഴാം വാർഡാണ്. ഈ ബോർഡേഴ്സാണ് ഇവിടുത്തെ ഈ ഒരു ബോർഡേഴ്സാണ് ചെറിയൊരു സംശയം. ഇത് നമ്മുടെ ദേവരട. ഇവിടുന്ന് ഈ ഇപ്പോൾ ഈ ഒരു വൈറ്റ് പെയിൻ്റ് അടിച്ച ഇവിടെ മുതൽ ആക്ച്വലി പണ്ട് എട്ടാം വാർഡായിരുന്നു. പക്ഷേ ഈ സൈഡ് ലെഫ്റ്റ് സൈഡ് മാത്രം. പക്ഷേ ഇപ്പോൾ അതും ഏഴിലോട്ട് മാറിയിട്ടുണ്ട്. ഈ വാർഡ് വിഭജനം വന്നപ്പോഴത്തേക്ക് ഏഴിലോട്ട് മാറി. അങ്ങനെ നമ്മൾ S N V G H S സ്കൂളിൻ്റെ സൈഡിൽ കൂടെ ദേ എത്തിയിട്ടുണ്ട്. ഈ നേരിട്ട് നേരെ കാണുന്ന മാധവം ഫുഡ് പ്രോഡക്ട്സ് പുതിയ മില്ലും പിന്നെ ഓർഗാനിക് സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മെയിൻ റോഡ് എത്തിക്കഴിഞ്ഞു. വീണ്ടും നമ്മുടെ നയൻറ്റീസ് ചായ്. ഇവിടെ കിളിക്കൂട് എന്നൊക്കെ പറഞ്ഞൊരു സംഭവം കിട്ടും കേട്ടോ, കിളിക്കൂട്. അതേപോലെ നമ്മുടെ ബുള്ളറ്റ് സോൺ, ബുള്ളറ്റ് സോണും കഴിഞ്ഞ് നമുക്ക് നേരെ അല്ലെങ്കിൽ നാളെ മാറ്റം ചെയ്യും ഇവിടെ അതിൻ്റെ വള അമ്പലം. ഓക്കെ, എന്തായാലും നമ്മളിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് അടുക്കാൻ പോവാണ്. അപ്പോൾ ഇതൊരു റാൻഡം ടോക്കായിട്ട് എന്താ പറയുക, ആ ഒരു സീരീസിലോട്ട് ഇൻക്ലൂഡ് ചെയ്യാം. വെറുതെ കുറച്ച് കാര്യം സംസാരിച്ചിരുന്നു, അത്ര മാത്രമേ ഉള്ളൂ. വണ്ടി ഓടിച്ചുകൊണ്ട് എനിക്കെന്തായാലും ഡെയിലി ആറ്റിങ്ങിൽ പോകണം. അപ്പോൾ ഇങ്ങനെ ക്യാഷ് ക്യാമറയും മൗണ്ട് ചെയ്ത് പോവാം, എന്തെങ്കിലുമൊക്കെ ഇതുപോലെ സംസാരിച്ചും പറഞ്ഞൊക്കെ പോവാം എന്ന് വിചാരിച്ചു ചെയ്ത സീരീസാണ് ആക്ച്വലി റാൻഡം ടോക്ക് എന്ന് പറയുന്നത്. Random talk with Deepak J Bhasi. നമ്മുടെ തെക്കുംഭാഗം എന്തായാലും എത്താൻ പോകുന്നു. വി മാർട്ട് പുതിയ സൂപ്പർ മാർക്കറ്റാണ് നമ്മുടെ നാട്ടിൽ വരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തായാലും മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.